ത്യാഗങ്ങളെ അവഗണിച്ചും ചരിത്രത്തെ വളച്ചൊടിച്ചും ഭരണാധികാരികൾക്ക് അധിക നാൾ നിലനിൽക്കാനാവില്ലെന്ന് എൻ സി പി എസ് സംസ്ഥാന treasurer P J Kunjumon. N Y C എസിന്റെ ക്വിറ്റ് ഇന്ത്യ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കുഞ്ഞുമോൻ. രക്തസാക്ഷിത്വത്തിന്റെയും ത്യാഗത്തിന്റെയും ചരിത്രമാണ് ഇന്ത്യയ്ക്കുള്ളത്. വിവിധ സംസ്കാരങ്ങളുടെ സമ്പന്നഭൂമിയായ ഭാരതത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾക്ക് ഭരണാധികാരികളും കൂട്ടുനിൽക്കുന്നുണ്ട്. പ്രതിപക്ഷത്തെയും വിമർശനങ്ങളെയും ഇല്ലാതാക്കുന്നത് ഭാരതത്തിന്റെ അന്തസത്ത ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. ജനാധിപത്യ സംരക്ഷണത്തിന് ജാഗ്രതയും പ്രതിരോധവും ആവശ്യമാണെന്നും കുഞ്ഞുമോൻ പറഞ്ഞു.
ധീര ചെറുപ്പക്കാർ ഇപ്പോൾ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷ പ്രാസംഗികനും എത്ര മനോഹരമായിട്ടാണ് ഒരു ഈ ക്വിറ്റ് ഇന്ത്യയുടെ പ്രസക്തിയെക്കുറിച്ച് സംസാരിച്ചത്. അവരുടെ കാലമാണ്. എൻ വൈ സി, സംസ്ഥാന യൂത്ത് കോൺഗ്രസ്, കേരളത്തിൽ പതിനാല് സ്ഥലത്ത് ഇന്ന് ക്വിറ്റ് ഇന്ത്യ ദിനാചരണം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പാലക്കാട് ഈ പരിപാടി നടത്തുന്നത്.
എൻ വൈ സി എസ് ജില്ലാ പ്രസിഡന്റ് പി സിദ്ദിഖ് അധ്യക്ഷനായി. എൻ സി പി എസ് ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി, ഓട്ടൂർ ഉണ്ണികൃഷ്ണൻ, ആയിഷ, സലോമ, അബ്ദുൾ റഹ്മാൻ, ഷാജഹാൻ, ഉമ്മരൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.